എന്താ മാറ്റിന്റെ എന്താ ഗുഡ് നൈറ്റോ നീ ഇതൊരു ഗുഡ് നൈറ്റ് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ ഇന്നെന്താ പ്രത്യേകത അയ്യോ അതല്ല ഗുഡ് നൈറ്റ് മാറ്റ് കൊതുക്കിതിരി നീ കഥാപ്ര പോകും എന്തേ അല്ലെ ദുബായ കിട്ടൊരു കാഥിക എന്റെ അത് രാത്രിയിൽ ഒരു രസത്തിന് രസം അധിക വിഷമാ കേട്ടോ മുറിയിൽ എന്താ ആപ്പിള് ഓറഞ്ഞ് നിനക്ക് വല്ല അസുഖം ആശുപത്രിയിലെ പ്രസവപാട് പോലെ ഉണ്ടല്ലോടാ അത് അപ്പുറത്തെ മുത്തശ്ശി തന്നപ്പോ തമാശക്ക് ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ കുത്തിവെച്ചു തോങ് ഹോംവർക്ക് ഒന്നുമില്ല കഴിഞ്ഞു ഓ പിന്നെ കിടന്നൂടെ വന്നില്ല ഉറക്കോ അല്ല മാലു മാലു നിന്റെ കോടലി മാല എടുക്കും ഇന്ന് മോലെ ഇവിടെ ഞാനാ കിടക്കാൻ അവളോ അവളെ അവിടെ കിടക്കും അമ്മേ മെങ്ങണേ കൂടെ ഇപ്പോഴാ നിന്റെ ഹോംവർക്ക് എനിക്ക് പിടികിട്ടിയത് കയറി കിടക്കണോ എനിക്ക് വരയ്ക്കാനുണ്ട് തലവരെയായിരിക്കും അല്ലേ മര്യാദ കയറി കിടക്കടാ കറണ്ട് ബില്ലിന്റെ ലാഭങ്ങൾ നിന്റെ അച്ഛനുണ്ടാക്കിയതാ മതി മതി പതുക്ക ഡേ പകുതിയെങ്കിലും ഞാൻ കുടിച്ച പകുതി കുടിക്കാൻ നീ ആരാ എന്റെ ഭാര്യ